നല്ല രസം.
ദേ ഇതാണ് പാട്ട. ഒരു പാട്ടായിട്ടാണ് വന്നേക്കണത്.
ആ ഒരു പാട്ടായിട്ട് വന്നേക്കണത്.
കുറേ നാളായിട്ടുണ്ടല്ലേ ഏതാങ്കൂട്ട വ്ളോഗ്സിൽ ഞങ്ങൾ വീഡിയോസ് ഒന്നും ചെയ്യണില്ല. ഏതാങ്കൂട്ടാ എട്ട് എട്ട് മാസമായോ?
എട്ട് മാസമായി. ആ എട്ട് മാസമായി.
ഷോ, അത്ര നല്ല ഇവന് രക്ഷയില്ല, സമയം കിട്ടാനില്ല. പിന്നെ കിട്ടുന്ന സമയത്ത് കളിക്കാൻ പോകും. അപ്പം ഈ അടുത്ത് ഏതാ പെട്ടെന്നൊരു ആഗ്രഹം യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ പെട്ടെന്ന് മേടിക്കണമെന്നാണ് പറഞ്ഞേക്കണം. അപ്പം ഇപ്പം എത്ര ഉണ്ടാ?
എനിക്കിപ്പോൾ മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സായി.
അപ്പം ഒരു ലക്ഷം അടിക്കണം. ആ
അപ്പം എനിക്ക് ഇനി എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സും കൂടി എനിക്ക് വേണം.
അപ്പം അതുകൊണ്ടിട്ട് പെട്ടെന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അപ്പോൾ നമ്മളെന്നാലും ഉണ്ടാക്കാൻ പോണ ഒരു പാട്ട് വെച്ചൊരു
ആ ഈ പാട്ട എവിടെ നിന്ന് എടുത്തോണ്ടെന്ന് പറഞ്ഞില്ലല്ലോ നമ്മള്.
മമ്മിയുടെ ഉള്ളി വെക്കണ പാത്രമായിരുന്നു. അത് ഞങ്ങൾ ആ ഉള്ളി വെക്കാച്ച
ഉള്ളി വെക്കാൻ വെച്ചേച്ച മാത്രമായിരുന്നു. അപ്പോൾ പക്ഷേ മമ്മി ചിലപ്പോൾ ചീത്ത പറയാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടി ആ പ്രധാനം.
പ്ലേ ബട്ടണാണ് ഞങ്ങൾക്ക് പ്രധാനം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ
Water water fountain with aquarium.
ആ water fountain with aquarium. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കുപ്പി നേരെ ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഞങ്ങൾ
Aquarium ഇവിടെ വെച്ച് മുറി ഒരു കുപ്പിയുടെ പീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മളെ മോട്ടറിലായിട്ട് കണക്ഷൻ കൊടുക്കാനുള്ള ട്യൂബും അതിൻ്റെ ഉള്ളിൽ കൂടി കൊടുത്തിട്ടുണ്ട്.
വെച്ചിട്ട് അതിവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കും. വെച്ചിട്ട് പശിട്ട് കൊടുക്കും.
അയ്യോ, നമ്മുടെ ചെറിയ കുപ്പിയെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്തല്ലേ തന്നെ.
അപ്പളെ സിമെന്റ് ചെയ്യണം,
അടുത്ത ഞങ്ങൾ സിമെൻറ്റ് ഇങ്ങനെ കലക്കി എടുത്തിട്ടുണ്ട്.
തുണിയിൽ മുക്കണം, മുക്കിയിട്ട്
തുണിയിലിങ്ങനെ മുക്കി. നിനക്കറിയാമല്ലേ സംഭവമൊക്കെ? ഇത് നമ്മൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അവതാർ അവതാർ
ആ അതന്നെ, നമ്മുടെ അവതാർ മീൻകുളത്തിൽ നമ്മളിതുപോലെ തുണി മുക്കി സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. കുപ്പിയിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടു ഈ ഈ സാധനമൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കണം.
അങ്ങനെ.
വെറുതെ രസത്തിന്.
അപ്പൊ ഞാൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സിമെന്റ് എല്ലാം വെച്ചത് നമ്മുടെ പാറകളെല്ലാം ആയിട്ടുണ്ട് കണ്ട, നിങ്ങളെ വേഗം പിടിച്ചിരിക്കണ പോലെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇനി ആക്രിലിക്സ് കളേഴ്സ് എന്ന് പറഞ്ഞ കളേഴ്സ് എടുത്ത് നമ്മൾ നമ്മുടെ പാറ പോലത്തെ ഒരു ഇതാക്കി എടുക്കണം. നമുക്കിങ്ങനെ കളറൊക്കെ അടിച്ച് സെറ്റാക്കണം. പിന്നെ രണ്ട് മൂന്ന് ചെടികളും എല്ലാം സെറ്റാക്കി എടുക്കണം. അപ്പൊ നമ്മൾ കളറിങ് തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പമ്പും വെക്കണം, മോട്ടർ ഓണാക്കണം. അപ്പൊ വെള്ളം ഇങ്ങനെ വന്നിട്ടിരിക്കും. കാക്കയുടെ കളറ് നമ്മളെടുത്ത് പാറക്കടിക്കാൻ. പാറയുടെ കളർ എങ്ങനെ തന്നെ
പെട്ടെന്ന് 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 അടിക്ക്.
മൊത്തം പെയിന്റ് അടിച്ച് ചെയ്തിട്ടുണ്ട് കണ്ട. അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കി എല്ലാം സെറ്റാ
ഉള്ളിലല്ല മുഖത്ത് നന്നായിട്ട് പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഉള്ള പെയിന്റ് മുഴുവൻ ഏതാണ്ട് മുഖത്ത് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ താനെ അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ നീ.
പെയിന്റ്.
വാവ്, കിടിലൻ.
ഇനി നമ്മൾ ഇവിടെ വീട് വരക്കാൻ പോണേ.
വാവ്, സൂപ്പർ. ഏതാനേ ഏതാ കൊണ്ട് പെയിന്റ് അടി വെറുതെ കിടിലനാട്ടോ. ഏതാ കൊണ്ട് പെയിന്റ് അടി ഇഷ്ടമുള്ളവർ എന്ത് ചെയ്യണോ ഏതാനേ?
അടിയിൽ സൂപ്പറാന്ന് കമന്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സൂപ്പർ സൂപ്പർ അഞ്ഞൂറ്റൊന്നൊന്നും സബ്സ്ക്രൈബാ.
സബ്സ്ക്രൈബ് ഇല്ല, സബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. ആ എന്നാ അടിച്ച് തീർക്ക് പെട്ടെന്ന്.
ഇത്രയും മതി. ഞാൻ ഈ മാസ്കിൻ്റെ എല്ലാം പൊളിച്ചു കളഞ്ഞപ്പോൾ നന്നായിട്ട് കാണാൻ പറ്റണല്ലേ. ഇതിന് ഇച്ചിരിയും കൂടി കഴുകിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം പിന്നെ എടുത്തേക്കണത് ഒരു ട്വൽവ് വോൾട്ട് ഡി സി പമ്പാണ്. ഇത് ഞാൻ ഈ വെള്ളച്ചാട്ടത്തിന്റെ കുഴലായിട്ട് ഇതിന് ഫിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഈ ഹോളിൽ കൂടി നമ്മളെ വയറ് ഇങ്ങനെ എടുക്കണം പുറത്തോട്ട്. ഇതിൽ കൂടിയാണ് നമ്മൾ കണ്ടു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ വലിച്ച വയറും പിന്നെ ഈ ലൈറ്റിൻ്റെ വയറും തമ്മിൽ നെഗറ്റീവ് നെഗറ്റീവും പോസിറ്റീവും പോസിറ്റീവും തമ്മിൽ ഇങ്ങനെ ഒറ്റ, അപ്പോൾ ഒരൊറ്റ കണക്ഷന് നമുക്ക് രണ്ടും ഓൺ ചെയ്യാം. വയറ് പറഞ്ഞ് പോകാതിരിക്കാൻ ഞാൻ ഇവിടെ ഇച്ചിരി ഗ്ലൂ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ നല്ല കുറേ നല്ല പായലിരിക്കണ. ഇത് നമ്മുടെ അക്വേറിയത്തിൽ വെച്ച് നമ്മൾ ഇത് വെച്ചാണ് നമ്മുടെ അക്വേറിയം അലങ്കരിക്കാൻ പോണത്. ഇങ്ങനെ ചെവിടോടെ പറിക്കണം, ഇല്ലേ അതിന് മണ്ണില്ലാതെ അത് ചീഞ്ഞു. ഇടയിലൊക്കെ ഉണ്ട ഇതിൽ നമ്മൾ ഈ പായലിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല രസമായിരിക്കും. പിന്നെ ഈ ലൈറ്റും കൂടി ഇട്ട് തന്നെ പെർഫെക്റ്റ് ആയിരിക്കും.
Perfect okay. നമ്മൾ മണ്ണോട് കൂടിയാണല്ലേ ഏതാ അങ്ങോട്ടാ വെക്കണത്?
എന്നാലേ അത് ഉണങ്ങാതിരിക്കുള്ളൂ.
ഓക്കെ, എന്നാൽ മണ്ണോടുകൂടി വെക്കെടുത്ത്.
വെള്ളം അങ്ങോട്ട് ഫില്ല് ചെയ്യണേ. ഇത് ഓൾറെഡി നേരത്തെ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഗോൾഡ് ഫിഷിനാണ് നമ്മളെ ടാങ്കിലായിട്ട് ഇടാൻ പോണത്.
വാവ്, അടിപൊളി മീൻ,
നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോണേ.
അടി സെറ്റി.
ഇനി നമുക്ക് ഇത് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറം വ്യൂ ആയിരിക്കും ഇതിനകത്ത് തന്നെ. അതാണ്. അപ്പൊ നമ്മള് അപ്പൊ സ്വിച്ച് ഓൺ ചെയ്യും.
അപ്പോൾ ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്.
ഇത് ട്വൽവ് വോൾട്ട് അഡാപ്റ്ററിൽ നിന്നാണ് ഇത് വർക്ക് ചെയ്യണത്. ബാറ്ററിയിൽ വേണമെങ്കിൽ വർക്ക് ചെയ്യാം. ട്വൽവ് വോൾട്ടിൻ്റെ അടിയിലത്തെ ലൈറ്റ് അങ്ങോട്ടേ അടിച്ചിട്ട് പെർഫെക്റ്റ്, നല്ല രസമുണ്ട്. എന്താ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങോട്ട് കയറി തന്നെ സെറ്റായി.
വാവ്, ഇതാ നമ്മുടെ വെള്ളച്ചാട്ടം കിടിലനായിട്ടുണ്ടല്ലോടാ.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകുമ്പോൾ
കൈമാറ്റി കൊടുക്ക് കാണട്ടാ.
നല്ല രസം.
ദേ ഇതാണ് ഏതാങ്കൂട്ടൻ്റെ കുപ്പി കൊണ്ടുള്ള വാട്ടർ ഫൗണ്ടൈൻ.
വാട്ടർ ഫൗണ്ടൈൻ. എനിക്കിത് കഴിഞ്ഞിട്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അടിക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് പ്ലേ ബട്ടൺ വേണം. നിങ്ങളെല്ലാം എനിക്ക് സഹകരിക്കണം ഇനി.
ഇനി നമുക്ക് ഇത് ഇരുട്ടത്ത് വെച്ചുകൊണ്ടെന്ന് കാണിച്ചു കൊടുക്കാം ഏതാങ്കൂട്ടാ.
ആ ഇത് ആ അപ്പോൾ അതിൻ്റെ കൃത്യം ഇത് കാണണം.
കൈമാറ്റിക്ക.
ഇത് ലൈറ്റൊക്കെ അടിച്ച് ഇതിപ്പോൾ ലൈറ്റ് അടിക്കണം അത്രയും തോന്നല്ലേ. ഇരുട്ട് വെച്ച് കാണാൻ നല്ലോണം ഇതുണ്ടാവും.
അക്വേറിയം അങ്ങനെ ഏതാ അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ചാടി ചാടി പുറത്താട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്ക് വീഡിയോസ് അനുപ്പിച്ചേക്കാൻ പറഞ്ഞു.
അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് വെറുതെ
ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ അപ്പം എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട. അപ്പം പറ.
ആ അപ്പൊ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഞാൻ പിന്നെ പെട്ടെന്ന് വീഡിയോ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് വന്നിരിക്കും.
കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ ഏതാ അങ്ങോട്ടും പ്ലേ ബട്ടൺ മേടിക്കാൻ അത് നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടിരിക്കണത്.
ഇപ്പൊ എനിക്ക് മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അപ്പം പെട്ടെന്ന് ഒരു ലക്ഷമാക്കി തന്നെ. അപ്പം ടാറ്റ.
ആ അപ്പൊ ആ, അടുത്ത വീഡിയോ ആയിട്ട് വന്നവരേക്കും ടാറ്റ ബൈ ബൈ ചെയ്യും. പപ്പ ഒരു ടാറ്റ കൊടുത്തേക്കും അവർക്ക്.
അപ്പം അപ്പം tata, bye bye, see you.
ആ ഓക്കെ.